ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളിതുപോലെ ദോശക്കല്ലൊക്കെ ഉണ്ടെന്ന്, ഇരുമ്പിൻ്റെ ദോശക്കല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചില സമയത്ത് ആ ദോശക്കല്ലിൽ നമ്മൾ ദോശയൊക്കെ ഒഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ദോശക്കല്ലിൽ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ദോശ ഒഴിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഇതുപോലെ സവോളയുടെ അടിവശം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ സവോള നേർ പകുതിയാക്കി കട്ട് ചെയ്തിട്ട് ആ സവോളയിൽ നമ്മളിതുപോലെ എണ്ണയാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ദോശ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ദോശ പെട്ടെന്ന് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ദോശ ഒഴിക്കുന്ന കല്ലിൽ നമ്മൾ പത്തിരിയോ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദോശ ഒഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ചപ്പാത്തി എന്തുണ്ടാക്കി കഴിഞ്ഞാലും നമ്മളിതുപോലെ ആ ഒരു കല്ലിൽ ഇതുപോലെ നമ്മൾ സവോളയിൽ ഓയിലാക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നമൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ അത് ആവശ്യം കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ചെറിയൊരു ബോക്സിനകത്താക്കിയിട്ട് നമ്മളിത് ഈ ഒരു സവോള നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കൊരു സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാളൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സവോള പെട്ടെന്ന് കേട് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക കേട്ടോ. അതുപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. നമ്മളിപ്പോൾ ഇതുപോലെ ചെറിയ ഉള്ളിയൊക്കെ നേരാക്കി എടുക്കുക, അതിൻ്റെ തൊലി കളയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു വെളുത്തുള്ളി ആണെങ്കിലും സവോളയാണെങ്കിലും അതിൻ്റെ തൊലി നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡ്രൈ ആയിരിക്കുന്നത് കൊണ്ട് നമുക്ക് അതിന്ന് തൊലി വേർപെട്ടെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും അതുപോലെ ചെറിയ ചെറിയ ഇപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ വളരെ കുഞ്ഞതായിട്ടൊക്കെയാണ് കിട്ടുന്നതെങ്കിലും നമുക്ക് അതിൻ്റെ തൊലി കളയാനൊക്കെ ഭയങ്കര സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ അതുപോലെ വെളുത്തുള്ളി ആണെങ്കിലും കുഞ്ഞ് ചെറിയുള്ളി ആണെങ്കിലും ഒക്കെ നമ്മൾ അതിൻ്റെ തൊലി കളയുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മളൊരു 5 മിനിറ്റ് മുമ്പ് ഇതുപോലെ നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ, ശരിക്കും പറയണമെങ്കിൽ കത്തിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല, കത്തി ഇല്ലാതെ തന്നെ നമുക്ക് അതിൻ്റെ തൊലി നമുക്ക് വിടർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ചെറുനാരങ്ങയൊക്കെ ഇപ്പോൾ വേനൽക്കാലമായത് തന്നെ എല്ലാവരുടെ വീട്ടിലും ചെറുനാരങ്ങ വാങ്ങാറുണ്ട്. നമ്മൾ ചെറുനാരങ്ങ ഈ ഒരു ചൂട് കാലത്തൊക്കെ നമ്മൾ കഴിക്കുന്നതും ഇതിൻ്റെ ജ്യൂസ്, നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറുനാരങ്ങ കിട്ടുന്ന സമയത്ത് നമ്മളൊരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കയ്യിലൊരു അല്പം ഓയിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ ലെമണിലെല്ലാവിടെയും നമ്മൾ നന്നായി ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നാരങ്ങ പെട്ടെന്ന് കേടുകൂടാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കണമെന്ന് തന്നെ ഇല്ല, നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ചെറുനാരങ്ങ നല്ല ഫ്രഷായി തന്നെ ഇരിക്കാനൊക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പം ഇതേ രീതിയിൽ തന്നെ നമുക്ക് തക്കാളി ആണെന്നുണ്ടെങ്കിൽ തക്കാളി നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഇതുപോലെ കേബിൾ ടൈ ഉണ്ടല്ലോ, ഈ കേബിൾ ടൈ ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് നല്ല ടിപ്സ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ടൈറ്റ് ആക്കാനും നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കെട്ടാനുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ എടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു കത്രിക യൂസ് ചെയ്തിട്ട് ഇതിനെ എൻ്റെ എല്ലാ ഓരോ വശത്തായിട്ട് നമ്മളിതുപോലൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നോക്കി കട്ട് ചെയ്യണം, നല്ല രീതിയിൽ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് മുഴുവനായി കട്ടായി പോകും. അപ്പം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ രണ്ട് വശത്തും മാറി മാറി നമ്മൾ ഇതുപോലെ ഒന്ന് നമ്മൾ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ വാഷ് ബേസിനകത്താണെങ്കിലും സിങ്കിനകത്താണെങ്കിലും ഇപ്പം നമ്മൾ ചിലപ്പോൾ ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണത്തിൻ്റെ അംശങ്ങളൊക്കെ സിങ്കിനകത്തൊക്കെ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിരിക്കുന്ന ടൈ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് നിന്ന് എന്ത് തന്നെ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ നമ്മൾ മുടി എന്തെങ്കിലുമൊക്കെ നമ്മുടെ വാഷ് ബേസിനകത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അതുപോലെ ബാത്റൂമിൻ്റെ സ്ലീവിലൊക്കെ മുടിയൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പെട്ടിരിക്കുന്നതെല്ലാം നമുക്ക് നാര് പോലെയുള്ളത് എന്ത് പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ടൈൽ ഫുള്ളായി തന്നെ അത് ചിറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള എല്ലാ വേസ്റ്റും നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വാഷ് ബേസിനകത്താണെങ്കിലും ബാത്റൂമിൻ്റെ സ്ലീവിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കാനായിട്ട് നമുക്ക് ഹെൽപ്പ് ആക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇത് യൂസ് ചെയ്തിട്ട് നല്ലൊരു വേറൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കുട്ടികളുടെ സ്കൂൾ ബാഗാണെങ്കിലും അതുപോലെ ഹാൻഡ് ബാഗ് ആണെങ്കിലും പിന്നെ നമ്മുടെ ചെറിയ പേഴ്സൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതാണെങ്കിലും അതിൻ്റെ ഇതുപോലെ നമ്മുടെ സിബിൻ്റെ ആ ഒരു ഭാഗം ഇതുപോലൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സിബ് വലിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അത് ചില സമയത്ത് നമ്മുടെ പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ പൊട്ടിപ്പോകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ നമ്മൾ ഒരു ടൈ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുത്തിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര തന്നെ വലുപ്പമാക്കണോ ചെറുതാക്കണോ ആ രീതിയിലാക്കിയതിന് ശേഷം നമ്മൾ ഇത് ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിബ് പോയിട്ട് സിബിൻ്റെ ആ ഒരു വലിക്കുന്ന ആ ഒരു ലോക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സിബ് ടൈ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് നമുക്ക് സുഖമായിട്ട് നമുക്ക് സിബിടാനും എടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മളിതുപോലെ താക്കോലൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ താക്കോലൊക്കെ ഉണ്ട്, നമ്മളിപ്പോൾ ദൂരയാത്രയ്ക്കൊക്കെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ താക്കോലും കൂടെ ഒരുമിച്ച് നമ്മൾ ബാഗിലൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകുന്നതിനേക്കാളും നമ്മളിതുപോലെ താക്കോലുകളെല്ലാം തന്നെ നമ്മൾ ഇതുപോലൊന്ന് ആക്കി ഈ ടൈനകത്താക്കിയിട്ട് നമ്മൾ ടൈറ്റാക്കിയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മളൊരു ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വെക്കാനും സാധിക്കും. അതുപോലെ നമ്മൾ വല്ലോടും മിസ്സായി പോകാനൊന്നും സാധ്യതയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.